നമ്മൾ ചിന്തിക്കുന്നത്, നമ്മൾ വിശ്വസിക്കുന്നത്, നമ്മൾ അനുഭവിക്കുന്നത് ഒടുവിൽ നമ്മുടെ ജീവിതത്തിലേക്ക് എത്തുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? അതാണ് LAW OF ATTRACTION, ആകർഷണ നിയമം. ഇന്ന് നാം ഇതിൻ്റെ ശാസ്ത്രം, ആത്മീയ ഭാഗം, പ്രവർത്തന രീതി, ജീവിതത്തിൽ പ്രയോഗിക്കുന്ന വഴി എല്ലാം വിശദമായി മനസ്സിലാക്കാം. LAW OF ATTRACTION എന്താണ്? നിങ്ങൾ അയക്കുന്ന ചിന്തകളും വികാരങ്ങളും അതേ തരത്തിലുള്ള സാഹചര്യങ്ങളും ആളുകളും അവസരങ്ങളും നിങ്ങളിലേക്ക് ആകർഷിക്കുന്നു. ഇതാണ് ഇതിൻ്റെ അർത്ഥം. ലൈക്ക് അട്രാക്ട്സ് ലൈക്ക്. സാമ്യമുള്ള എനർജി സാമ്യമുള്ള എനർജിയെ ആകർഷിക്കുന്നു. ഈ യൂണിവേഴ്സ് മുഴുവൻ എനർജിയാണ്. നമ്മളും ഒരു എനർജി ഫീൽഡിലാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, സന്തോഷത്തോടെ നന്ദിയോടെ ഇരിക്കുന്നവർക്ക് കൂടുതൽ സന്തോഷകരമായ അനുഭവങ്ങൾ ലഭിക്കുന്നു. എല്ലായ്പ്പോഴും പേടിയും ആശങ്കയും നിറഞ്ഞവർക്ക് അതേ സ്വഭാവമുള്ള പ്രശ്നങ്ങൾ കൂടുതലുണ്ടാകാൻ സാധ്യതയുണ്ടാവുന്നു. ശാസ്ത്രീയമായി പറഞ്ഞാൽ നമ്മുടെ ഓരോ ചിന്തയും ഒരു എനർജി തരംഗമാണ്. വൈബ്രേഷൻ പോലെ അത് സർവത്രയും വ്യാപിക്കുന്നു. യൂണിവേഴ്സിൽ ലൈക്ക് അട്രാക്ട്സ് ലൈക്ക് എന്ന സിദ്ധാന്തപ്രകാരം നമ്മൾ പുറത്തേക്കയക്കുന്ന ചിന്ത, വികാരങ്ങൾ അതിനോട് സാമ്യമുള്ള അനുഭവങ്ങൾ നമ്മളിലേക്ക് തിരിച്ചെത്തിക്കുന്നു. വൈബ്രേഷൻസ് നമ്മുടെ ഓരോ ചിന്തയ്ക്കും ഓരോ വികാരത്തിനും ഒരു പ്രത്യേക എനർജി ഫ്രീക്വൻസിയുണ്ട്. ഉയർന്ന ഫ്രീക്വൻസി എന്നാൽ പോസിറ്റീവ് വികാരങ്ങളെയും താഴ്ന്ന ഫ്രീക്വൻസി എന്നാൽ നെഗറ്റീവ് വികാരങ്ങളെയും സൂചിപ്പിക്കുന്നു. നിങ്ങൾ അയക്കുന്ന എനർജിക്ക് സാമ്യമുള്ള കാര്യങ്ങൾ തന്നെ യൂണിവേഴ്സിൽ നിന്നും തിരിച്ചെത്തുന്നു. നമ്മുടെ ജീവിതത്തെ നയൻറ്റി ശതമാനം വരെയും നിയന്ത്രിക്കുന്നത് ഉപബോധ മനസ്സാണ്. ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചിന്തകൾ, വിശ്വാസങ്ങൾ, ശീലങ്ങൾ എല്ലാം ഉപബോധ മനസ്സിൽ പതിഞ്ഞാൽ അത് സ്വയം LAW OF ATTRACTION പ്രകാരം പ്രവർത്തിക്കും. ഇനി LAW OF ATTRACTION പ്രയോഗിക്കുന്ന വഴികൾ അല്ലെങ്കിൽ എങ്ങനെയൊക്കെ നമുക്ക് ഇതിനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളത് നോക്കാം. അതിലാദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലാരിറ്റിയാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ എന്താണ് വേണ്ടതെന്ന് വ്യക്തമായ ഒരു ധാരണ വേണം. എനിക്ക് നല്ല ജീവിതം വേണം, ഞാൻ വർഷത്തിൽ പത്ത് ലക്ഷം സമ്പാദിക്കുന്നു, ആരോഗ്യത്തിലും ബന്ധങ്ങളിലും ഞാൻ സന്തോഷവാനാണ് എന്നുള്ള വ്യക്തമായ ക്ലാരിറ്റി വേണം. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് വിഷ്വലൈസേഷനാണ്. അതായത് നമുക്ക് ആ വ്യക്തമായ ധാരണയുള്ള ആ ഒരു കാര്യത്തെപ്പറ്റി നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. കണ്ണടച്ച് ആ ഒരു കാര്യം ഇതിനകം നമുക്ക് സംഭവിച്ച പോലെ കാണുക. വാസ്തവമായി അനുഭവിക്കുന്ന വികാരത്തോടെ പെരുമാറുക.
മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അഫർമേഷൻസ് ആണ്. പ്രതിദിനം പോസിറ്റീവ് വാചകങ്ങൾ ആവർത്തിക്കുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ, എൻ്റെ ജീവിതത്തിൽ സമൃദ്ധിയും സന്തോഷവും ഒഴുകി വരുന്നു. അടുത്ത സ്റ്റെപ്പ്, സ്റ്റെപ്പ് ഫോർ എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡാണ്. നമ്മുടെ നിലവിലുള്ള എല്ലാ നല്ല കാര്യങ്ങൾക്കും ഹൃദയത്തിൽ നിന്നും നന്ദി പറയുക. നന്ദി പറഞ്ഞാൽ പോസിറ്റീവ് വൈബ്രേഷൻസ് വർദ്ധിക്കും. ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് step five, action. Law of attraction എന്ന് പറയുന്ന ആ ഒരു ചിന്ത മാത്രം, അല്ലെങ്കിൽ ചിന്തയും പ്രവൃത്തിയും കൂടി വേണം. ചിന്ത മാത്രം കൊണ്ട് ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കില്ല. അവിടെ എന്തും കൂടെ ചെയ്യണം, നമ്മൾ പ്രവൃത്തി കൂടി ചെയ്യണം. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ചെറിയ ചുവടുകൾ എടുക്കണം. And the last step is let go. ഈ ലക്ഷ്യം കിട്ടുമോ എന്ന ആശങ്ക ആദ്യമേ ഒഴിവാക്കുക. വിശ്വസിക്കുക, ട്രസ്റ്റ് ചെയ്യുക, യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ലാസ്റ്റ് സ്റ്റെപ്പ്. നമ്മൾ ആ ഒരു പ്രഷർ റിലീസ് ചെയ്യുക, ആ ഒരു സമ്മർദ്ദം വിടുക. ആ ഒരു കാര്യം നമുക്ക് നടന്നു കഴിഞ്ഞു, അത് യൂണിവേഴ്സ് നമ്മളിലേക്ക് എത്തിക്കും എന്നുള്ള ഒരു ട്രസ്റ്റ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ലോ ഓഫ് അട്രാക്ഷൻ്റെ മൂന്ന് പ്രധാന നിയമങ്ങളെന്നാൽ, ആസ്ക്, ചോദിക്കുക, അതും വ്യക്തമായി തന്നെ ചോദിക്കുക. ഇപ്പം എനിക്ക് പണം ആവശ്യമുണ്ട് എന്ന്, അല്ലെങ്കിൽ എനിക്ക് പണത്തിന് ആവശ്യങ്ങളുണ്ട് എന്ന് ആസ്ക് ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും ബെറ്ററാണ് എത്ര രൂപ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് ചോദിക്കുന്നത്. അത് വ്യക്തമായി തന്നെ ചോദിക്കുക. Second one is believe. ആ ആഗ്രഹം നടക്കും എന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. അവിടെ ഒരു ഡൗട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകാതെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഡെവലപ്പ് ചെയ്യുന്ന ഡൗട്ടുകൾ അതൊന്നും ഇല്ലാണ്ട് വളരെ വ്യക്തമായി ആ കാര്യം നടക്കും എന്ന് വിശ്വസിക്കുക. And third step is receive. അത് ഇതിനകം നമ്മളെ നമുക്ക് ലഭിച്ചതുപോലെ സന്തോഷത്തോടെ സ്വീകരിക്കുക, അല്ലെങ്കിൽ സന്തോഷത്തോടെ പെരുമാറുക. ഇതിനായിട്ട് നമുക്ക് എങ്ങനെ ഒരു സ്റ്റെപ്പ് ചെയ്യാം, ലോ ഓഫ് അട്രാക്ഷൻ്റെ ഈ ഒരു നിയമങ്ങളൊക്കെ പ്രകാരം എങ്ങനെ ഒരു ദിനം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് ചോദിച്ചാൽ, രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു അഞ്ച് മിനിറ്റ് നന്ദി പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റി വയ്ക്കുക. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് എന്തിനോടൊക്കെയാണോ നന്ദി പറയേണ്ടത് അത് പറയാം. ദിവസവും രണ്ടും മൂന്നും പ്രാവശ്യം ലക്ഷ്യം വിഷ്വലൈസ് ചെയ്യുക. പോസിറ്റീവ് ആളുകളുമായി സമയം ചെലവിടുക. നെഗറ്റീവ് വാർത്തകൾ, പരാതികൾ കുറയ്ക്കുക. ഉറങ്ങുന്നതിന് മുമ്പ് പോസിറ്റീവ് ചിന്തകൾ കൊണ്ട് ദിവസം അവസാനിപ്പിക്കുക. ഓർക്കുക, ലോ ഓഫ് അട്രാക്ഷൻ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സൃഷ്ടാവായി നിങ്ങളെ മാറ്റുന്നു. നിങ്ങളുടെ മനസ്സ് ഒരു മാഗ്നറ്റാണ്. നിങ്ങൾ അയക്കുന്ന ചിന്തകളാണ് നിങ്ങളെ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നത്. ഇത് തന്നെ പോസിറ്റീവ് ചിന്തകൾ ആരംഭിക്കൂ.